ബൾഗേറിയ എന്ന് പറഞ്ഞ കൺട്രിയിലെ MBBSൻ്റെ ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്, മെറിറ്റ് എന്താണ്, ഡീമെറിറ്റ് എന്താണ്? ബൾഗേറിയയിൽ MBBS പഠിക്കാൻ പോകുന്ന ഒരു വിദ്യാർത്ഥി ഒരിക്കലും തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട്. ഹായ് ഓൾ, നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ബൾഗേറിയയെക്കുറിച്ചാണ്. ബൾഗേറിയ എന്ന് പറഞ്ഞ യൂറോപ്യൻ കൺട്രിയിൽ MBBS പഠിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അവിടെ എങ്ങനെ അഡ്മിഷൻ കിട്ടുന്നോ, അവിടുത്തെ യൂണിവേഴ്സിറ്റികൾ ഏതൊക്കെയാണെന്നോ ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് വലിയ ധാരണയില്ല. അതുപോലെ തന്നെ ബൾഗേറിയയിൽ പഠിക്കുമ്പോൾ ഒരുപാട് ക്യാഷ് ആവും, കാരണം യൂറോപ്യൻ കൺട്രി ആണ് എന്നുള്ള അങ്ങനത്തെ കുറച്ച് കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ബൾഗേറിയ എന്ന് പറഞ്ഞ കൺട്രിയിലെ MBBSൻ്റെ ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്, അഡ്മിഷൻ പ്രൊസീജിയർ എങ്ങനെയാണ്, അതുപോലെ തന്നെ അവിടുത്തെ ഫീസും കാര്യങ്ങളും എങ്ങനെയാണ് വരുന്നത്, ലിവിങ് എക്സ്പെൻസ് എന്താണ്, അതുപോലെ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുമായിട്ട് നമുക്ക് കോളിൽ ചെയ്തിട്ട് അവിടുത്തെ വിദ്യാഭ്യാസ രീതി എന്തൊക്കെയാണ്, പ്രാക്ടിക്കൽ എക്സ്പോഷർ എന്താണ്, ബെനിഫിറ്റ് എന്താണ്, മെറിറ്റ് എന്താണ്, ഡീമെറിറ്റ് എന്താണ് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ നിങ്ങൾ ബൾഗേറിയ എന്ന് പറഞ്ഞ യൂറോപ്യൻ കൺട്രിയിൽ അല്ലെങ്കിൽ ബൾഗേറിയ പോലത്തെ യൂറോപ്യൻ കൺട്രീസിൽ MBBS പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഈ വീഡിയോ നിർബന്ധമായിട്ടും കാണണം. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ബൾഗേറിയയെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടും. സോ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ബൾഗേറിയ എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു യൂറോപ്യൻ യൂണിയൻ കൺട്രിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ MBBS പഠിക്കുമ്പോൾ ഒരുപാട് അഡ്വാൻറ്റേജസുകളുണ്ട്. ആ അഡ്വാൻറ്റേജുകൾ നമുക്ക് ആദ്യം പറയാം, എന്തൊക്കെ അഡ്വാൻറ്റേജസുകളാണ് നമുക്ക് ബൾഗേറിയയിൽ പഠിക്കുമ്പോൾ ഉള്ളത് എന്നുള്ളത്. ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മൾ ബൾഗേറിയയിൽ MBBS പഠിക്കാൻ പോകുന്ന ഒരു വിദ്യാർത്ഥി ഒരിക്കലും തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ള ഒരു ഓപ്ഷനിലേക്ക് മാത്രം അത് കാണരുത്. കാരണം അല്ലെങ്കിൽ തിരിച്ച് ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ബൾഗേറിയ പോലത്തെ ഒരു കൺട്രിയിൽ ഒരുപാട് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കുന്നതുകൊണ്ട് വലിയൊരു ബെനിഫിറ്റ് ഇല്ല. നേരെ മറിച്ച് നമുക്ക് യൂറോപ്യൻ രാജ്യങ്ങളിൽ UK, USA, Canada, Ireland പോലത്തെ രാജ്യങ്ങളിലേക്ക് പോകാൻ അല്ലെങ്കിൽ അങ്ങനത്തെ രാജ്യങ്ങളിൽ MBBS കഴിഞ്ഞ് മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കാണ് ബൾഗേറിയ ഒന്നുകൂടെ നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്നാമതായിക്കൊണ്ട് തന്നെ ബൾഗേറിയ ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷനാണ് ഓഫർ ചെയ്യുന്നത്. മാത്രമല്ല, നിങ്ങൾ ബൾഗേറിയയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബൾഗേറിയയിൽ മാത്രമല്ല യൂറോപ്യൻ കൺട്രികളിൽ മുഴുവൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അവിടുത്തെ ലാംഗ്വേജ് ടെസ്റ്റ് ക്ലിയർ ചെയ്താൽ എന്നുള്ളതാണ് ഒന്നാമത്തെ അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ലൈസൻസിങ്ങോ കാര്യങ്ങളോ അല്ലെങ്കിൽ ലൈസൻസ് എക്സാമിനേഷനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ആ ഏത് രാജ്യത്താണോ പോകേണ്ടത് ആ രാജ്യത്തേക്കുള്ള ലാംഗ്വേജുകൾ ടെസ്റ്റുകൾ പാസ്സാവുക എന്നുള്ളത് മാത്രമാണ് ഒരു കടമ്പയായിട്ട് ബൾഗേറിയയിൽ അല്ലെങ്കിൽ ബൾഗേറിയയിൽ പഠിച്ചിട്ട് മറ്റ് യൂറോപ്യൻ കൺട്രികളിൽ പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കാകെ വേണ്ട ഒരു ബാരിയർ അത് മാത്രമേ ഉള്ളൂ. ബൾഗേറിയയിൽ പഠിക്കുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റുകൾ എന്ന് പറഞ്ഞാൽ ബൾഗേറിയ ഒന്ന് ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രിയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുള്ള വർക്ക് ലൈഫ് ബാലൻസ്. നിങ്ങൾ ബൾഗേറിയ പഠിച്ചിട്ട് അവിടെ ഡോക്ടർ ആവണമെങ്കിൽ വർക്ക് ലൈഫ് ബാലൻസ് കിട്ടും. ഡബിൾ സാലറിയാണ് നമ്മൾ ഇന്ത്യനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. അതുപോലെ തന്നെയുള്ളൊരു കാര്യമാണ് ബെറ്റർ ലൈഫ് സ്റ്റൈലാണ്. നമ്മളിപ്പം നമ്മുടെ നാട്ടിൽ എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ ബെറ്റർ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ, ഇൻഫ്രാസ്ട്രക്ചർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ബൾഗേറിയയിൽ പഠിക്കുന്നതുകൊണ്ട് അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റുകളിൽ പെട്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ നമ്മൾ ഇന്ത്യയിൽ തിരിച്ചു വന്ന് പ്രാക്ടീസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം NMCൻ്റെ ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നമ്മൾ പരിഗണിക്കേണ്ടതാണ്. അതിൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, MBBS പുറത്ത് പഠിക്കുമ്പോൾ ആകെ ശ്രദ്ധിക്കേണ്ട കാര്യം NMCൻ്റെ ഗൈഡ് ലൈൻസ് 2021 വന്നിട്ടുള്ള ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്യുന്ന കൺട്രിയിൽ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇന്ത്യയിൽ വരാൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞു, ബൾഗേറിയയിൽ പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമായിട്ട് വല്ല കാര്യമില്ല. കാരണം അത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്ത് പോകുന്നതുകൊണ്ട് അവരുദ്ദേശിക്കുന്നത്, എൻ്റെ അഭിപ്രായത്തിൽ ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്ത് പോകുമ്പോൾ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളെന്തായാലും അങ്ങനത്തെ രീതിയിൽ വർക്ക് ചെയ്യാമെന്നുള്ള ആ ഒരു രീതിയിലേക്കായിരിക്കണം നിങ്ങൾ പോകേണ്ടത്. ബട്ട് ഇൻ കേസ് നമ്മുടെ രാജ്യമാണ്, നമുക്ക് തിരിച്ചിവിടെ വരണം അല്ലെങ്കിൽ ഇവിടെ വന്ന് വർക്ക് ചെയ്യണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മൾ NMCൻ്റെ റൂൾസ് ഉണ്ടോ എന്ന് കൺഫേം ചെയ്യൽ നിർബന്ധമാണ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം NMCൻ്റെ റൂൾസിൽ പറയുന്ന 5 കാര്യങ്ങളാണുള്ളത്. ഒന്ന്, WHOൻ്റെ വെബ്സൈറ്റിലുള്ള കോളേജ് ആയിരിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കണം. മൂന്നാമത്തെ കാര്യം 1 ഇയർ ഇൻറ്റേൺഷിപ്പ് വേണം. നാലാമത്തെ കാര്യം രജിസ്ട്രേഷൻ കിട്ടണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ ഡ്യൂറേഷൻ 54 month plus 1 year ഇന്റേൺഷിപ്പാണ് പറയുന്നത്. നമുക്ക് ബൾഗേറിയൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ നമ്മൾ WDOMസിൽ പോയിട്ട് നമ്മൾ ബൾഗേറിയ സെലക്ട് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പ്രധാനമായിട്ട് കുട്ടികൾ പോകുന്ന യൂണിവേഴ്സിറ്റികളാണ് pleven, സോഫിയ എന്ന് പറഞ്ഞിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ. ഈ യൂണിവേഴ്സിറ്റികളിലൊക്കെ WDOMസിൽ പോയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാവിധ റിക്വയർമെൻറ്റ്സും ഇത് ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മൾ നോക്കേണ്ടത് ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസ് അല്ലാണ്ട് നമുക്ക് മറ്റ് കൺട്രികൾ, അതായത് ഇപ്പോൾ USA, UK, Canada, Australia എന്നീ രാജ്യങ്ങളിലേക്കൊക്കെ പോകണമെങ്കിൽ നമുക്ക് ECFMGൻ്റെയും WFMൻ്റെ അക്രിറ്റേഷൻ വേണമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ബൾഗേറിയയിലെ എല്ലാ കോളേജുകൾക്കും ECFMGൻ്റെയും WFMൻ്റെയും അക്രിറ്റേഷൻ ഉണ്ട്. പ്രത്യേകിച്ചും pleven, സോഫിയ എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റികൾക്കൊക്കെ കൃത്യമായിട്ടും ECFMG WFMൻ്റെ accreditation ഉള്ള കോളേജുകളാണ്. ഇത് നമുക്ക് WDOMസിൻ്റെ സൈറ്റിൽ ECFMGൻ്റെ അക്രിറ്റേഷൻ സ്പോൺസർ നോട്ട്സിൽ പോയാൽ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന കാര്യമാണ്. ഇനി പ്രാക്ടിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കുട്ടി അവിടെ MBBS പഠിക്കുമ്പോൾ പ്രാക്ടിക്കൽസ് ആയിട്ട് എന്തൊക്കെ കിട്ടുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കഥാവേഴ്സ് അവൈലബിൾ ആണ്. പ്രാക്ടിക്കൽ എക്സ്പോഷറും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് അവിടെ കിട്ടുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ MBBS പഠിക്കാൻ ഒരു യൂറോപ്യൻ രാജ്യത്തേക്ക് പോകുമ്പോഴുള്ളത്. ഇനി ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ മറ്റ് കൺട്രികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് ഫീസ് കൂടുതലായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലിവിങ് എക്സ്പെൻസും കൂടുതലായിട്ട് വരുന്നുണ്ട്. ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ ബൾഗേറിയ പോലത്തെ രാജ്യത്ത് MBBS പഠിക്കണമെങ്കിൽ നമുക്കൊരു 70 to 75 lakhs നമ്മളെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് 6 ഇയർ അവിടെ MBBS പഠിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിനുള്ള ഫീസും ഫുഡും അക്കോമഡേഷനൊക്കെ ഓൾമോസ്റ്റ് ഒരു 75 lakhs എങ്കിലും 70 to 75 lakhs എങ്കിലും നമ്മൾ കാണേണ്ടി വരും എന്നീ കാര്യം ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നീട് പറയാനുള്ളത് അവിടെ അഡ്മിഷൻ കിട്ടാനുള്ള പ്രൊസീജിയർ കുറച്ചുകൂടി ടഫാണ്. കാരണം നമ്മൾ ആദ്യം നമ്മളെ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങൾ ആദ്യം തന്നെ ചെയ്യണം. ട്രാൻസ്ലേഷനും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മളത് സബ്മിറ്റ് ചെയ്ത് അതിനുശേഷം നമ്മളൊരു എക്സാമും അറ്റൻഡ് ചെയ്തിട്ട് റാങ്ക് ലിസ്റ്റിൽ വന്നാൽ മാത്രമേ നമുക്ക് ബൾഗേറിയയിലെ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ കിട്ടുള്ളൂ. പിന്നെ അവിടെ ഒരു ഇൻടേക്ക് മാത്രമാണ് പല യൂണിവേഴ്സിറ്റികൾക്കുള്ളത്. അപ്പം ഈ ഒരു കടമ്പ കൂടി കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് ബൾഗേറിയയിൽ അഡ്മിഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കുറച്ച് ലോങ് ടേം പ്രൊസീജിയറാണ് ഈ ചെയ്യുന്ന കാര്യങ്ങൾ. സോ ബൾഗേറിയയിൽ MBBS പഠിക്കുന്നതിന് ഡിസഡ്വാൻറ്റേജസും അഡ്വാൻറ്റേജസും ഒക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് അവിടുത്തെ ഓരോ യൂണിവേഴ്സിറ്റികളെ കുറിച്ചാണ്. സോ ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് ബൾഗേറിയയെ കുറിച്ചൊരു ഐഡിയ ആണ് തന്നത്. ഇനി നമുക്ക് അവിടുത്തെ ഓരോ യൂണിവേഴ്സിറ്റികളും അതിൻ്റെ ഫീസ് സ്ട്രക്ചറും അവിടെ പഠിച്ചാലുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. സോ നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ആരെങ്കിലും ബൾഗേറിയ പോലത്തെ ഒരു യൂറോപ്യൻ കൺട്രിയിൽ പോയിട്ട് MBBS പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ബൾഗേറിയയിലെ MBBS ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള റിപ്ലൈ കാര്യങ്ങൾ നിങ്ങൾക്ക് തരും. അല്ലെങ്കിൽ നമ്മളെ കോൺസുലേഴ്സായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.